നമസ്കാരം. ഈ pm shri പദ്ധതിയിൽ, അതായത് പ്രൈം മിനിസ്റ്റേഴ്സ് റൈസിംഗ് സ്കൂൾസ് പദ്ധതിയിൽ ഉൾപ്പെട്ടതുമായി കേരളത്തെ ഉൾപ്പെടുത്തി കേരളം ആ ഒരു കാര്യം ഒപ്പിട്ടത് ഒക്കെ തന്നെ വലിയ ചർച്ചയാണ്. ഇപ്പോഴും ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. CPI അതിന് കുറെ വിശദീകരണം നൽകുന്നുണ്ട്, CPM അതിന് വിശദീകരണം നൽകി, കോൺഗ്രസ് ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകത്തിലും ഹിമാചൽ പ്രദേശിലും തെലങ്കാനയിലും ഒക്കെ ഈ പദ്ധതി നടപ്പിലായി കഴിഞ്ഞു. അതിന്റെ വിഹിതവും അവർക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ പിന്നെ രാഷ്ട്രീയം കളിക്കുകയാണല്ലോ മെയിൻ പരിപാടി. പിന്നെ SFI പറഞ്ഞിട്ടുണ്ട് ഇത് പരിശോധിക്കും, പരിശോധിച്ചിട്ട് വേണമെങ്കിൽ എതിർക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. CPM പറയുന്നത്, നമ്മുടെ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഒരു കുഴപ്പവുമില്ല. പലപ്പോഴും ഒരു സർക്കാർ സംവിധാനമാകുമ്പോൾ അത്തരത്തിൽ രാഷ്ട്രീയം നോക്കാനോ അല്ലെങ്കിൽ അതിന്റെ കാര്യങ്ങൾ നോക്കാനൊന്നും എപ്പോഴും പറ്റിയെന്നിരിക്കില്ല. ഇത് ഇവിടുത്തെ കുട്ടികൾക്ക് പ്രയോജനപ്രദമാകുന്ന കാര്യങ്ങളാണ് എന്ന വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്, ശ്രീ MV Govindan പറഞ്ഞത്. ഇത് റെജിമോൻ കുട്ടപ്പൻ എന്ന് പറയുന്ന മാധ്യമ നിരീക്ഷകനും മാധ്യമ പ്രവർത്തകനും അതുപോലെ രാഷ്ട്രീയ നിരീക്ഷകനുമൊക്കെയായ ഒരു വ്യക്തി. റെജിമോൻ പലപ്പോഴും നിഷ്പക്ഷമായി തന്നെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന, ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ വളരെ ശക്തമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം കുറെ കാര്യങ്ങൾ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്, ഈ pm shri പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെ. അതായത് NEP pm shri പദ്ധതികൾ എതിർക്കാൻ 5 ക്രെഡിബിൾ വസ്തുതകൾ എതിർക്കുന്നവർക്ക് പറയാമോ? pm shri പദ്ധതികൾ എതിർക്കുന്നവർക്ക് എതിർക്കാനുള്ള ന്യായമായ കാര്യങ്ങൾ 5 എണ്ണം പറയാമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്രീ റെജിമോൻ ഈ ഒരു പോസ്റ്റ് ആരംഭിക്കുന്നത് തന്നെ. ചുമ്മാ തള്ളരുത്, എവിടെ എന്ത് എന്ന് കൃത്യമായി പറയണം. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, കാടും പടർപ്പും തല്ലിയിട്ട് കാര്യമില്ല, കൃത്യമായി പറയണം. വാർത്തകൾ കോട്ട് ചെയ്യരുത്, ആരെങ്കിലും എഴുതിയ ലേഖനങ്ങളും കോട്ട് ചെയ്യരുത്, അത് അവരുടെ വീക്ഷണമായിരിക്കുമല്ലോ. കൃത്യമായി NEP, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പ്രോഗ്രാം ഡോക്യുമെന്റിലോ pm shri ഡോക്യുമെന്റിലോ എന്തുണ്ട് എന്ന് പറയണം. അതിനെ എതിർക്കാനുള്ള ന്യായമായ കാരണങ്ങൾ പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അനുകൂലിക്കാൻ എന്റെ കയ്യിൽ 50 വസ്തുതകൾ ഉണ്ട് ഔദ്യോഗിക രേഖകളിൽ നിന്നുള്ളത്. 50 എണ്ണം എങ്കിലും അനുകൂലിക്കാനുണ്ട്. അതായത് pm shri പദ്ധതി നടപ്പിലാക്കണം എന്ന അഭിപ്രായത്തോട് യോജിക്കാൻ. വിദ്യാഭ്യാസത്തിൽ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും കൂട്ടുത്തരവാദിത്വം ആണുള്ളത്. തമിഴ്നാടിന് ഭാഷയാണ് പ്രശ്നം, കേരളത്തിന് അതൊരു പ്രശ്നമേ അല്ല. ഈ നയങ്ങളിൽ പറയുന്ന യോഗ പോലും കേരളത്തിൽ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. ഈ നയങ്ങളിലെ 4 വർഷ ഡിഗ്രി ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട് നേരത്തെ ബിന്ദു ടീച്ചർ, നമുക്കറിയാം. എനിക്ക് തോന്നുന്നത് നമ്മൾ 3 വർഷം നഷ്ടപ്പെടുത്തിയെന്നാണ്. 14,500 സ്കൂളുകളിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി 13,056 സ്കൂളുകളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. pm shri ചില പോയിന്റുകൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാഠ്യപദ്ധതി, അതായത് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് അനുസരിച്ച് 5+3+3+4 ഘടന പിന്തുടരും, ഏകീകരിക്കട്ടെ.
പാഠ്യരീതി അനുഭവാധിഷ്ഠിതവും കലയോടും കായികവുമായി ബന്ധിപ്പിച്ചതുമായിരിക്കും. പരീക്ഷകൾ മെമ്മറി പുനരാവർത്തനമല്ല, അറിവിന്റെ പ്രായോഗിക പ്രയോഗം അടിസ്ഥാനമാക്കിയായിരിക്കും. അങ്ങനെയാണ് വിദ്യാഭ്യാസ സമ്പ്രദായം മാറേണ്ടത്. തൊഴിൽ അവസരങ്ങൾ കൊടുക്കുന്ന പുതിയ skill based aptitude test SBAT ആരംഭിക്കും. വളരെ നല്ല കാര്യം. സ്കൂളുകളിൽ തൊഴിൽ പഠനം, അതായത് വൊക്കേഷണൽ ട്രെയിനിങ് സംയോജിപ്പിക്കും. +2 വരെയുള്ള ഓരോ വിദ്യാർത്ഥിയും ഒരു തൊഴിൽ നൈപുണ്യം കൈവരിച്ച് പുറപ്പെടണം. മാനസികം, ബൗദ്ധികം, ശാരീരികം എന്നിവ മുഴുവൻ മുന്നെത്തുന്ന പൂർണ്ണ വികസനം സാധ്യപ്പെടുത്തും. പാഠ്യഭാഗങ്ങൾ ഇന്ത്യൻ മൂല്യക്രമത്തിനും നാഗരിക ബോധത്തിനും ആധാരമായിരിക്കും. ഗ്രീൻ സ്കൂൾ ആയിട്ടാണ് വികസിപ്പിക്കുന്നത്. സൗരോർജം, ജലസംരക്ഷണം, മാലിന്യ നിയന്ത്രണം എന്നിവ മുന്നിൽ വയ്ക്കും. കാലാവസ്ഥാ മാറ്റവുമായി ബന്ധപ്പെട്ട ഹാക്കത്തോണുകളിലൂടെ പരിസ്ഥിതി ബോധം വളർത്തും. സുരക്ഷിത കെട്ടിടം, കുടിവെള്ളം, വൈദ്യുതി, ടോയ്ലറ്റ്, ലൈബ്രറി എന്നിവ അനിവാര്യം. പച്ചപ്പും അതുപോലെ തന്നെ ജലസംരക്ഷണം, വേസ്റ്റ് റീസൈക്ലിംഗ് എന്നിവ ഉൾപ്പെടുന്ന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യും. വിദ്യാർത്ഥികളുടെ പുരോഗതി ട്രാക്ക് ചെയ്യാൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം രൂപീകരിക്കും. IIT, NIT മൂല്യനിർണ്ണയ സംഘങ്ങൾ പിന്തുണ നൽകും. വിദ്യാഭ്യാസ രംഗത്തെ പുതിയ പരിഷ്കാരങ്ങൾക്ക് 2 വർഷത്തിനുള്ളിൽ സ്കൂളിൽ സീറോ ഡ്രോപ്പ് ഔട്ട് സാധ്യമാകും. മോണിറ്ററിംഗ് മൂലം സുതാര്യതയും ഉത്തരവാദിത്വവും സ്ഥിരപ്പെടുത്തും. ഭക്ഷണ പദ്ധതി, PM portion പദ്ധതി, അതും സമഗ്ര ശിക്ഷ അഭിയാനിലൂടെയും സമന്വയം നടത്തി കൃത്യമായി ഏകീകരിക്കും. അധ്യാപക പരിശീലനം സ്ഥിരമായിരിക്കും. അതായത് ഡയറ്റ്, SCERT തുടങ്ങിയ ആ ഒരു കേന്ദ്രങ്ങളിൽ നിന്ന്. പൂർവ്വ വിദ്യാർത്ഥികളും സമൂഹവും പഠനത്തിൽ പങ്കാളികളാകും. വിദ്യാർത്ഥി, അധ്യാപകൻ, പാരന്റ് എന്നിവരുടെ തൃപ്തി മോശമായാൽ മറുപടി നടപടികളും കൃത്യമായി തന്നെ ഉണ്ടാകും എന്നാണ് ശ്രീ റെജിമോൻ കുട്ടപ്പൻ ഈ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് ഇത് പറഞ്ഞ അഞ്ച് കമന്റുകളൊക്കെ ചോദിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും ആരും മറുപടി നൽകിയിട്ടില്ല. കൃത്യമായി ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം കുട്ടികൾക്ക് അനുകൂലമാകുന്ന രീതിയിൽ, കുട്ടികളുടെ ഭാവിക്ക് ഉതകുന്ന രീതിയിൽ, കുട്ടികളിൽ കഴിവുകളും പ്രാപ്തമായ കാര്യങ്ങളും ബൗദ്ധിക നിലവാരവും ഒക്കെ വളർത്തിയെടുക്കുന്ന, കുട്ടികളിൽ സാമൂഹ്യ ബോധം വളർത്തുന്ന, കുട്ടികളിൽ പരിസ്ഥിതി ബോധവും പ്രകൃതി ബോധവും വളർത്തുന്ന രീതിയിൽ ഒരു പാഠ്യപദ്ധതി ഇവിടെ ഉണ്ടായിട്ട് അതിന് കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ കൊടുക്കുന്നു എന്നതുകൊണ്ട് അത് RSSന്റെ പരിപാടിയാണ്, RSS വൽക്കരിക്കുന്നു, വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കുന്നു എന്ന് പറയുന്നവന്മാരെ അവന്മാരുടെ തലയ്ക്കൊക്കെ കവളം മണൽ വെട്ടി അടിക്കട്ടെ. അത്രേ ഞങ്ങൾക്ക് ചോദിക്കാം.